മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവുമായിട്ട് മേഘനാഥൻ വളരെ വാക്കുതർക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം മേഘനാഥൻ അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. എന്നിട്ട് വാമദേവനോടായിട്ട് പറയുന്നുണ്ട്, എല്ലാം പോയല്ലോ അച്ഛാ, അച്ഛൻ എന്തിനാണ് ആ തട്ടിൽ കയറി ചവിട്ടിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽ എന്തോ ദോഷം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ തിരിച്ചടികൾ ഉണ്ടാവില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കെട്ടിക്കൊണ്ടുവന്ന അച്ഛൻ്റെ അനന്തരവൾ പോലും എന്നെ പരീക്ഷിക്കുകയാണെന്ന് പറയുന്നുണ്ട് മേഘൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സമയത്ത് പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും ഞാൻ എനിക്ക് അച്ഛനോട് പറയണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഭാരം കൂടുമെന്ന് മേഘൻ പറയുന്നുണ്ട്. അവളില്ലേ ആ മഞ്ജു, അവളിപ്പോൾ ഉടുത്തൊരുങ്ങി പോകുന്നത് അവനെ കാണാൻ വേണ്ടിയാണ് അച്ഛാ, ആ മാർക്കോനെ എന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടച്ഛാ അവൾ അവൻ്റെ പിറകിലിരുന്ന് പോകുന്നത്. എങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടെന്ന് പോലും എനിക്കറിയില്ല, അവർ തമ്മിൽ സ്നേഹമാണോ എന്ന് കൂടി എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വേവലാതി പറയുന്നുണ്ട് മേഘനാഥൻ. എല്ലാം ശരിയാവുമായിരിക്കുമല്ലേ അച്ഛാ എന്നിങ്ങനെ സ്വയം പറയുന്നുണ്ട്. പക്ഷേ ഒന്നും പ്രതികരിക്കാനാകാതെ ഇതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുകയാണ് വാമദേവൻ.
പിന്നീട് മാർക്കോയും ലോപ്പസും സാഗറും കൂടെ മേഘൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ലോപ്പസ് പറയുന്നുണ്ട്, ഇതേതോ ഒരു സിനിമാ കഥ പോലെ ആയല്ലോ മാർക്കോ എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ശരിയാണ്, ഇപ്പം ഇവൻ സ്നേഹിക്കുന്ന പെണ്ണ് ഞാനാണ് അവളുടെ കാമുകനെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്, മണ്ടൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ അട്ടഹസിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മഹാലക്ഷ്മിയും കണ്ണൻ സാറും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട് മാർക്കോനോട്. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, അയ്യോ അവരറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ബന്ധം തന്നെ വേണ്ടാതെയാക്കും, എനിക്ക് അവളെ ഒരിക്കലും കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, നീ സമാധാനമായിട്ടിരിക്കേ, നീ അവളെ പൊന്നുപോലെ നോക്കാമെന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി വക്കാലത്ത് ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏകദേശം ഇപ്പം നിൻ്റെ അടുത്ത് വരെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടല്ലോ സാഗറെ, അപ്പോൾ പിന്നെ നീ ഇനി വിളിച്ചാൽ അവൾ ഇറങ്ങി വന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാഗറിന് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ സാഗർ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ മഞ്ജു എൻ്റെ കൂടെ ഇറങ്ങി വരും, ആ പരുവത്തിലെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്, എനിക്ക് മഞ്ജു ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ അപ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, എന്താണെങ്കിലും നീ ഇങ്ങോട്ട് വാ താമസിക്കാൻ, പക്ഷേ ഈ വീട്ടിൽ താമസിക്കണ്ട, ഞാൻ നമ്മുടെ ഈ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കൊച്ചു വീട് നിങ്ങൾക്ക് വേണ്ടി വാടകയ്ക്ക് എടുത്ത് തരാം. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യ നാളുകളിലെല്ലാം ഞങ്ങളുടെ ഒരു നോട്ടം നിങ്ങൾക്ക് എത്തുമല്ലോ എന്ന് ഓർത്തിട്ടാണെന്നെല്ലാം പറയുന്നുണ്ട് മാർക്കോ. പിന്നീട് മഞ്ജുവിനെ സാഗർ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്, മേഘൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, അയാൾ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല, അയാൾക്ക് എന്ത് വിചാരിച്ചാലും എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല, അതുകൊണ്ട് സാഗർ ഇനി വിളിക്കുന്നിടത്തെല്ലാം വരാൻ ഞാൻ തയ്യാറാണെന്നുള്ള മഞ്ജുവിൻ്റെ മറുപടി കേൾക്കുമ്പോഴേക്കും സാഗറിന് വളരെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ താൻ ഇറങ്ങി വരുമോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിന് സമയമായില്ലല്ലോ, സമയമാവുമ്പോൾ ഞാൻ ഇറങ്ങി വരാമെന്ന് പറയുന്നത് കേട്ടുകൊണ്ട് നമ്മുടെ മേഘനാഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും മേഘനാഥൻ്റെ മുഖം കാണുമ്പോഴേക്കും മഞ്ജു വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, എടി നിൻ്റെ കാമുകനാണല്ലേ ഇപ്പം നിന്നെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു തനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാനിവിടെ എന്ത് ചെയ്യണമെന്ന് നോക്കിക്കൊണ്ട് നടക്കാൻ തനിക്ക് നാണമില്ല എന്റെ പിറകെ നടക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജു തട്ടിക്കയറുന്നുണ്ട്. പിന്നീട് കണ്ണനെയാണ് കാണിക്കുന്നത്. കണ്ണനാണെങ്കിൽ രണ്ട് കാലുകളും അനക്കുകയും കാൽവിരലുകളെല്ലാം ചലിപ്പിക്കുകയും ചെറുതായിട്ട് കാലുകളെല്ലാം പൊക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ദുർഗ റൂമിലോട്ട് വരുന്നത്. അത് കാണുമ്പോഴേക്കും ദുർഗ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് ദുർഗ അതൊന്നും കണ്ണന്റെ മുന്നിൽ കാണിക്കാതെ കണ്ണന്റെ അടുത്ത് ചെന്ന് മോന്റെ കാൽവിരലുകളെല്ലാം അനങ്ങുന്നുണ്ടല്ലേ, നല്ല കാര്യം, ഞാൻ എന്തോരം ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണന്റെ മുമ്പിൽ തകർത്ത് അഭിനയിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കണ്ണന് മനസ്സിലാവുന്നുണ്ട്. ഇവരെന്നെ കണ്ടപ്പോഴുള്ള അഭിനയമാണെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ണന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ദുർഗയ്ക്കാണെങ്കിൽ കണ്ണന്റെ കാൽവിരലുകൾ അനങ്ങുന്നത് കണ്ടതുകൊണ്ട് ആകെക്കൂടെ വെപ്രാളമെല്ലാം ആവുന്നുണ്ട്. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, അവൻ ഈ ജന്മം എഴുന്നേറ്റ് നടക്കാൻ പറ്റല്ലേ ഈശ്വര എന്നെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് ദുർഗ. കാരണം കണ്ണനും കൂടെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വിചാരിച്ച ഒരു കാര്യവും ഇനി ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാവും എന്നുള്ള കാര്യം ഇവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ദുർഗയ്ക്ക് ഇത്ര ദേഷ്യവും വാശിയും എല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ നിരന്തര പരിശ്രമത്തിനൊടുവിൽ കണ്ണൻ വീൽചെയറിൽ നിന്നും പതിയെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നത് കണ്ടുകൊണ്ടാണ് മഹാലക്ഷ്മി റൂമിലോട്ട് വരുന്നത്. മഹാലക്ഷ്മിക്ക് ഇതിൽ കൂടുതലൊരു സന്തോഷം ഇനി ഉണ്ടാകാനില്ല. അങ്ങനെ മഹാലക്ഷ്മി സന്തോഷത്തോടു കൂടി തന്നെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കണ്ണന്റെ. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.